ഹലോ ഗൈസ്, എല്ലാവർക്കും മിസ്റ്റർ ആൻഡ് മിസ്സിസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു പ്രത്യേക ദിവസമാണ്. ഇന്ന് എന്താണ് പ്രത്യേകത?
ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണ്.
നമ്മുടെ prasavarakshaയുടെ 14-ാമത്തെ ദിവസമാണ് ഇന്ന്. 14 ദിവസത്തെ പാക്കേജാണ് നമ്മൾ എടുത്തിരുന്നത്. നമ്മുടെ prasavarakshaയല്ല, ചക്കരയുടെ prasavarakshaയുടെ.
എൻ്റെ
അപ്പോൾ നമ്മൾ santhimadom ഹോസ്പിറ്റലിലാണ് അത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് നമുക്ക് എൻക്വയറീസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എവിടെയാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എങ്ങനെയുണ്ട് ചെയ്തിട്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആൻസറും അതുപോലെ എന്താണിതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവളുടെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം, ഈ 14 ദിവസം ഇപ്പോൾ ആകാൻ പോകുന്നു, നിനക്ക് എന്താണ് എങ്ങനെ ഫീൽ ചെയ്യുന്നു?
Feeling good.
Feeling good, നല്ലൊരു റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, റിലാക്സേഷൻ ഉണ്ട്.
പിന്നെ പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയാണ് ഈ prasavaraksha ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ വ്യത്യാസം കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഒരിക്കലും ഒരു സൗന്ദര്യവർദ്ധനത്തിനുള്ളൊരു കാര്യമല്ല prasavaraksha. അത് ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ, അതായത് ഈ ഒരു പ്രസവം എന്നൊരു പ്രോസസ്സിലൂടെ നമുക്ക് വന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള, നമ്മൾ കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഇത്, ബോഡി മാത്രമല്ല മൈൻഡും അല്ലേ. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വിഷ്വൽസ് കാണാം.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? ആദ്യം വരുന്നത് ഒരു ഹെഡ് മസാജാണ് കേട്ടോ. santhimadom-ത്തിൻ്റെ തന്നെ പ്രൊഡക്റ്റായിട്ടുള്ള ഭൃംഗരാജ കോക്കനട്ട് ഓയിലായി യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഹെഡ് മസാജ് ചെയ്യുന്നത്. ഇതിനൊരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ഈ ഒരു ഹെഡ് മസാജിന് തന്നെ പല പല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ നല്ല സ്പീഡാക്കിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ തലയോട്ടിയും നമ്മുടെ മുടികളൊക്കെ നല്ല റിലാക്സ് ആയിട്ടുണ്ട് നമ്മൾ മൊത്തത്തിൽ. അതുപോലെ നമ്മൾ ഉറങ്ങിപ്പോകും ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, അത്ര സുഖമാണ് കേട്ടോ ഇത് കഴിയുമ്പോൾ. അതിനുശേഷം നമുക്ക് വരുന്നത് ബോഡി മസാജാണ്. അതിൽ തന്നെ ഫേസ് മസാജ്. അതിനും നമ്മൾ santhimadom-ത്തിൻ്റെ നാൽപ്പാമരാതി തൈലം കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫേസ് മസാജ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് എഫക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവളുടെ ഫേസിന് തുടങ്ങിയ ദിവസം മുതൽ 14-ാമത്തെ ദിവസം വരെ എത്തുകയാണെങ്കിൽ നല്ല ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമുക്ക് ഈ പ്രഗ്നൻ്റ് ആകുമ്പോൾ മുതൽ നമ്മുടെ ഫേസിലാണെങ്കിലും കഴുത്തിലും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ഫേസ് മസാജും ഈ ബോഡി മസാജും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാക്ക് ഇടും ഫേസിൽ. ഡെർമോ സാൻഡൽ ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇതും santhimadom-ത്തിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ അവരുടെ തന്നെ യൂണിറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വളരെ നാച്ചുറലുമാണ്, വളരെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ എല്ലാം. അപ്പോൾ ഈ ഒരു പാക്കൊക്കെ ഡെയിലി നമ്മൾ ഇടുന്നുണ്ട് ഫേസിൽ. ഫേസിൽ മാത്രമല്ല നെക്കും ഒക്കെ കവർ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ബോഡി മസാജ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബോഡി മസാജും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ കൈയാണ് കാണുന്നത്. ഈ കയ്യിൽ നമ്മുടെ ഓരോ വിരലുകളടക്കം മസാജ് ചെയ്യുന്നുണ്ട്. ഇതിന് പല പല സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ പലതും സ്പീഡാക്കിയാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡി മസാജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, നമുക്കതിന് പരിമിതികളുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫേസ്, കഴുത്ത്, കാല്, കൈയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നല്ല രീതിയിൽ ഓയിൽ ചെയ്ത് മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ പോയിന്റിലൊക്കെ നന്നായിട്ടാണ് ചെയ്യുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെയാണ് നമുക്ക് ഹോം സർവീസിന് വേണ്ടിയിട്ട് ഇവർ വിട്ടു തരുന്നത്. നമ്മൾ ഈ ബോഡി മസാജും ഹെഡ് മസാജൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണെന്നാണ് ചക്കര പറഞ്ഞിട്ടോ. എനിക്കും ആ ഒരു ഫീലാണ് കിട്ടിയത്. കാരണം അവൾ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് കാണപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ കിഴി ചെയ്തു, നമ്മളല്ല അവർ കിഴി ചെയ്തു. അപ്പോൾ ചക്കരയ്ക്ക് രണ്ട് തരം കിഴികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇലക്കിഴിയും പൊടിക്കിഴിയും കേട്ടോ. അപ്പോൾ ഒരുപാട് പച്ചമരുന്നുകളൊക്കെ ചേർന്നിട്ടുള്ളതാണ് ഈ ഇലക്കിഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പല ദിവസങ്ങളിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ഒറ്റ വീഡിയോയിലാണിത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഇലക്കിഴിയാണെങ്കിലും ഇതിപ്പോൾ സ്പീഡാണ്, ഇത് വളരെ സ്ലോവിലാണ് ചെയ്യുന്നത്. അതുപോലെ നല്ല പഞ്ച് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമുക്ക് വേദനിക്കുകയൊന്നുമില്ല, നമ്മുടെ കംഫർട്ടബിൾ നോക്കിയിട്ട് അവരുടേതായ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതും കാലിൽ ചെയ്യുന്നതാണ് ഞാൻ കൂടുതൽ കാണിച്ചിട്ടുള്ളത്. ഇതാണ് ബോഡി പാക്ക്. ഇത് നമ്മൾ ഓയിൽ മസാജിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ഇടുന്നൊരു പാക്കാണ് കേട്ടോ. നമ്മൾ ഫേസിൽ ഇട്ടതുപോലെ തന്നെ, അതായത് ആ പാക്കിൻ്റെ തന്നെ ഏകദേശം ഗുണങ്ങൾ തന്നെയാണ് ഇതിനും ഉള്ളത്. കാരണം നമ്മുടെ ഒരു സ്കിൻ ടോൺ കൂടാനാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന മങ്ങലുകളൊക്കെ മാറ്റി നമ്മുടെ പഴയ സ്കിൻ തിരിച്ച് കിട്ടാനായിട്ട് ഇത് വളരെ നമുക്ക് സഹായിക്കും. അതുപോലെ നമുക്ക് അത്രയും നേരത്തെ ആ ഒരു മസാജൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് കൂളാകും ഈ പാക്ക് ഇടുമ്പോഴത്തേക്കും. ഇതാണ് ഞവര. ചക്കരയ്ക്ക് ലാസ്റ്റ് ദിവസങ്ങളിൽ ഞവരത്തേപ്പായിരുന്നു. ഈ ഞവര തേക്കുമ്പോഴും നന്നായിട്ടൊന്ന് ബോഡി തണുക്കും. നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ് ഈ ഞവരയൊക്കെ. ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ഒരു ഞവരയുടെ തേപ്പോ അല്ലെങ്കിൽ കിഴിയോ ഒക്കെ എടുക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഒരു പ്രത്യേക ഐറ്റം ഉണ്ട് കേട്ടോ, കുങ്കുമാതി തൈലം. ഇതും santhimadom തന്നെ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് നമ്മുടെ ഫേസും കഴുത്തും ഒക്കെ കവർ ചെയ്യുന്ന രീതിയിലൊരു കുഞ്ഞു മസാജ് ചെയ്യും. നല്ലതാണ് നമ്മുടെ സ്കിന്നിന് വളരെ. അതിനുശേഷം തന്നെ നമ്മുടെ മുടിയിലൊക്കെ ഇതുപോലെ ധൂമപാനം, മൂക്കിൽ ധൂമപാനം, അതുപോലെ കേശധൂപനമൊക്കെ ചെയ്ത് നമ്മുടെ പ്രോസസ്സ് അവസാനിച്ചു. അപ്പോൾ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. santhimadom നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ടാറ്റാ.